പക്ഷേ പിതാവിൻ്റെ കൂട്ടത്തിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ സാധിച്ചത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ് പിതാവിനൽപ്പം അനാരോഗ്യമൊക്കെ ഉണ്ടെങ്കിലും മനോഹരമായിട്ട് കുർബാന അർപ്പിക്കാനായിട്ട് കഴിഞ്ഞതാണ് ഏറ്റവും വലിയ ഭാഗ്യം പിതാവിൻ്റെ ഇടപെടലുകളും പ്രവർത്തനങ്ങളുമെല്ലാം ഇവിടെ പഴുതുകൾ അടച്ച് എല്ലാവരും സംസാരിച്ചു ഇനി അത് ആവർത്തിക്കേണ്ട കാര്യമില്ല പിതാവ് ചെയ്ത നയതന്ത്രപരമായ ഏറ്റവും വലിയ ഇടപെടൽ ഒരു രാത്രിയിൽ പിതാവ് എൻ്റെ വീട്ടിൽ വന്നു എന്നതാണ് എൻ്റെ പിതാവ് മരിച്ച രണ്ടു കൊല്ലമേ ആയുള്ളൂ രാത്രി സമയമാണ് ഇതാ മണവാളൻ വരുന്നു എന്ന് ഭേദപുസ്തകത്തിൽ കേട്ടതുപോലെ പിതാവ് പോച്ചേരി പിതാവ് മുറ്റത്ത് വന്നിറങ്ങിയെന്ന് കേട്ടപ്പോൾ ഞങ്ങളെല്ലാവരും അത്ഭുതപ്പെട്ടു പോയി എൻ്റെ വീടൊരു മലയുടെ മണ്ടയിലാണ് വളരെയേറെ ക്ലേശങ്ങൾ സഹിച്ചാണ് പിതാവ് അവിടെ വന്ന് ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചത് ഹൃദയത്തിൽ നിറഞ്ഞു കിടക്കുന്ന ഒരു കാര്യമായിട്ട് ഇപ്പോഴും എനിക്ക് അനുഭവപ്പെടുകയാണ് പിതാവ് പാലായെക്കുറിച്ചും പാലായിലെ പിതാക്കന്മാരെക്കുറിച്ചും കാവാട്ട് പിതാക്കനെക്കുറിച്ചും വടബാദൂർ ലക്ടർ ആയിരുന്നു മഞ്ചിപ്പുരേച്ചിനെക്കുറിച്ചും എല്ലാം പലപ്പോഴും എന്നോട് സംസാരിച്ചിട്ടുണ്ട് പൊതുവേദിയിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുമുണ്ട് മഞ്ജിപ്പുര ലറ്റേഴ്സിനെ കുറിച്ച് നമ്മൾ മേജറിസം ലാരിയിൽ ആദ്യം ചെല്ലുമ്പോഴൊക്കെ നമുക്ക് കിട്ടുന്ന വലിയൊരു ഒരു കരുതൽ തരത്തിൽ ഉള്ളതാണല്ലോ അത് നമുക്ക് വളരെ സന്തോഷകരമായ അനുഭവമാണ് ഞാൻ പഠിക്കാൻ പഠിക്കാനെത്തുമ്പോൾ എനിക്ക് ആദ്യം കിട്ടിയ ഭാഗ്യം കലാശരിച്ചനായിരുന്നു ഞങ്ങളുടെ പ്രൊഫസറും ഞങ്ങളുടെ പ്രീഭുമായിട്ട് അവസാന കൊല്ലം കിട്ടിയ അതിസുന്ദരമായ ഭാഗ്യം നടുവിലിഴത്തച്ഛനായിരുന്നു അച്ഛന് മാരപ്രേമിൻ്റെ പാസ്കൽ ലാമ്പുവായിട്ട് വന്ന് ഞങ്ങൾക്ക് ഓറിയൻ്റൽ തിയോളജിയുടെ നല്ല കൺസെൻസ് പഠിപ്പിച്ച് ഒരുക്കി അങ്ങനെ നമ്മൾ ആ കാലഘട്ടങ്ങളിലൊക്കെ കാണുന്ന അച്ഛന്മാർ നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞുണ്ടാകും എന്നത് സ്വാഭാവികമായ കാര്യമാണ് കൊച്ചിരി പിറാവ് ഒളി സിയോട് പിരാവിൻ്റെ ശുശ്രൂഷയിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ആളുകളെ ബന്ധപ്പെടുത്തി നിർത്തുന്ന ശുശ്രൂഷയാണത് പരിശുദ്ധ പിതാവിൻ്റെ പൊസ്റ്റോളിക് സിയുടെ ആ ഒരു നിലപാട് പ്രബോധനം ആ ബന്ധം അങ്ങനെയുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങൾ ലോകം മുഴുവൻ യാത്ര ചെയ്ത് പത്ത് പന്ത്രണ്ട് രാജ്യങ്ങളിൽ ആ ജനതയ്ക്ക് ആ സംസ്കാരത്തിന് അപസ്റ്റോളിക് സിയോടുള്ള ബന്ധം ക്രമീകരിച്ച് കൊടുക്കുകയാണ് നമ്മളുടെ പരിശ്രമം അതായിരുന്നല്ലോ നമ്മൾ കലാകാലങ്ങളിൽ സഹിച്ചതെല്ലാം ഈ സഭ നസ്രാണി സഭ ഈ ഹോളി സിയോട് ബന്ധപ്പെട്ട് നിൽക്കണം എന്നതിനു വേണ്ടിയാണ് അല്ലെങ്കിൽ നമുക്ക് മറ്റേതെങ്കിലും പേരുകളൊക്കെ സ്വീകരിച്ച് പല അവസരങ്ങളിൽ പല വഴിക്ക് നമുക്ക് പോകാമായിരുന്നു നമ്മളെ പിടിച്ചു നിർത്തിയ അടിസ്ഥാനപരമായ ഒരു കാര്യം ഈ അപ്പസ്റ്റോലിക് മനുഷ്യവുമാർ ലോകം മുഴുവനും പോയി കൊടുക്കുന്ന ആ കാര്യമാണ് പരിശുദ്ധ സിംഹാസനത്തോട് ചേർന്ന് നിന്ന് സഭകളുടെ തനിമകൾ നമ്മൾ കണ്ടെത്തണമെന്നുള്ള ആ ഒരു ഒരു പ്രതിബദ്ധതയാണ് നമുക്ക് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളത് നമ്മളിപ്പോഴും പറയുന്നതും പഠിപ്പിക്കുന്നതുമെല്ലാം കാര്യങ്ങളാണല്ലോ അതുകൊണ്ട് നമുക്ക് ചെരി പിതാവിനെ പോലെയുള്ള ആളുകളുടെ സാന്നിധ്യം വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ഇടപെടലുകളെ കുറിച്ചും എല്ലാം ഇവിടെ ഇവിടെ പറഞ്ഞു ആസ് ദി ഇറ്റാലിയൻസ് വെയർ ഫോണ്ട് ഓഫ് സേയിങ് ദി ഒബ്ജെക്റ്റ് ഓഫ് ഡിപ്ലോമസി ഈസ് സാക്രോ ഇഗോയിസ്മോ അത് സേക്രഡ് ആയിട്ടുള്ള ഒരു സെൽഫിഷ്നെസ് ആണ് ഈ ഡിപ്ലോമസി അതറിയാമല്ലോ ഈ ഈ കാര്യം ഈ ശുശ്രൂഷ പരിശുദ്ധപിതാവും അപ്പസ്റ്റോളിക്സിയും ഈ രാജ്യത്തെ ജനങ്ങളും അവരുടെ വിശ്വാസവുമായിട്ടുള്ള ബന്ധമാണ് So, they, opum, ar -tum, ar -tum, ar -tum, sacro in Policy has its self-interest to protect religious freedom to promote a culture conducive to the practice of the Catholic Church to side with the poor These are sacred obligations that cannot be abdicated. The decade-long tenure of Archbishop George Kocheri as nuncio in Bangladesh was a fitting finale to his remarkable ministry with the Vatican diplomatic corps. 2017 he coordinated the apostolic visit of the Holy Father to Bangladesh with great success. He was at the forefront to tackle the refugees crisis in that country. Archbishop George Kocheri is a very ecclesiastical, an ecclesiastical man, a sublime soul. െ കുറിച്ചാണ് കർദ്ദനാ പിതാവ് ഇവിടെ പറഞ്ഞത് എ സബ്ലൈം സോൾ ഓൾവേസ് റെഡി ടു ഹെൽപ് ദോസ് ഇൻ ഇൻ ആൻഡ് അക്കോർഡൻസ് വിത്ത് ദ മൈൻഡ് ഓഫ് ദ ചർച്ച് മൈൻഡ് ഓഫ് ദിസ്റ്റോളിക്സി മൈൻഡ് ഓഫ് ദ ഫാദർ ദാസ് നോൺ എമുഷ്യോസ് മാഗ്നറ്റിക് പേഴ്സണാലിറ്റി അറിയ പിതാവും കർദ്ദനാളും എല്ലാം പറഞ്ഞതിനെ കുറിച്ചാണ് ഒരു മാഗ്നെറ്റിക് പേഴ്സണാലിറ്റിയാണ് ഹി അട്രാക്റ്റഡ് പീപ്പിൾ നോട്ട് ടു ഹിംസെൽഫ് ബട്ട് ടു ദ ചർച്ച് ഹീ റെസെൻ്റേഷൻ അതുകൊണ്ടാണ് അദ്ദേഹം പ്രതിസന്ധികൾ നിറഞ്ഞ രാജ്യങ്ങളിലൂടെ എല്ലാം കടന്നു പോയപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിന് ഒരു വാമുണ്ടായിരുന്നതും അത് മറ്റുള്ളവർ സ്വീകരിച്ചതും ഇതാവോ പുറത്ത് നഷിയേച്ചറുകളിലായിരുന്നപ്പോഴും എനിക്ക് വ്യക്തമായിട്ടറിയാം നമ്മളുടെ ഈ സഭയുടെ പിതാക്കന്മാരെക്കുറിച്ചുള്ള പഠനം കൗകാട്ടി പിതാവിനെ കുറിച്ചുള്ള പ്രത്യേകമായ താല്പര്യം സുറമലബാറിൻ്റെ ചരിത്രം സുറമലബാറിൻ്റെ ചരിത്ര പ്രാധാന്യമുള്ള പള്ളികളെക്കുറിച്ചുള്ള ചിന്തകൾ പ്രബലങ്ങാട് മർത്തുമറിയം മെജറാർക്കി പള്ളിയെക്കുറിച്ച് പലപ്പോഴും പിതാവ് എന്നോട് സംസാരിച്ചിട്ടുണ്ട് അങ്ങനെ നല്ല ഹിസ്റ്റോറിക്കൽ എഗ്ലീഷ്യൽ സെൻസ് ചെന്നിടത്തെല്ലാം പിതാവൊരു ഒരു പോർട്ടബിൾ സുറമലബാർ ട്രഡീഷണൽ ആണ് അതുകൊണ്ടതിന് അതിന് കൂടുതലായിട്ടുള്ളൊരു ഒരു ഒരു സ്വീകാര്യതയും ഒരു വിസ്മയവും എന്നും ഉണ്ടാക്കിയിട്ടുണ്ട് ഈ സഭയെക്കുറിച്ച് രാവിലെ സാന്നിധ്യം വഴി വാക്കുകൾ വഴി ഒക്കെ ഉള്ള ആ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ രാവിലെപ്പോഴും ഒരു ഒരു ഡിവൈൻ ഹ്യൂമനിസം ദൈവികമായ ഒരു മനുഷ്യികത അല്ലെങ്കിൽ ആ പാതിരാവിൽ ഈ മലയെല്ലാം കയറി എൻ്റെ വീട്ടിൽ വരേണ്ട വല്ല കാര്യമാണ് ആ ഒരു ഡിവൈൻ ഹ്യൂമനിസം ദൈവികമായ ഒരു ഒരു മനുഷ്യകത എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ടായിരുന്നു കൊച്ചേരി വിത്ത് ഹ്യൂമിലിറ്റി ആൻഡ് ഹ്യൂമാനിറ്റി ഇത് രണ്ടും കൂടെ നല്ലതുപോലെ ക്ലബ്ബ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മൾ സുവിശേഷത്തിൽ കാണുന്ന ഹ്യൂമിലിറ്റിയും പരിശുദ്ധ ഫ്രാൻസിസ് പിതാവൊക്കെ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള ഹ്യൂമാനിറ്റിയും ഇവിടെ കർഷക പിതാവ് പറഞ്ഞല്ലോ ഒരു ശത്രുതയും ഇല്ലാണ്ട് ലാസനത്തും കടന്നുപോയി നമ്മുടെ ഇപ്പോഴത്തെ ലയോമാർപ്പാപ്പായെ കുറിച്ചും എല്ലാം എഴുതുകയും പറയുകയും ചെയ്യുന്നത് അത്തരത്തിലാണല്ലോ പോളും തീരുമാനങ്ങൾ എടുക്കുന്നു ലീവിങ് നോ എനിമീസ് ബിഹൈൻഡ് ശത്രുക്കളെ സൃഷ്ടിക്കാതെ സ്യൂട്ടബിളായിട്ടുള്ള തീരുമാനം എടുക്കുന്ന ലിയോ മർപ്പാപ്പ നമുക്ക് നമുക്കൊരു ഒരു ചലഞ്ചാണ് അനഗസ്റ്റീനിയൻ ട്രെയിൻഡ് ഇൻ ദി അക്വൈനാസ് ഇൻ്റലക്ച്വൽ കഡീഷൻ അത് രണ്ടും കൂടെ ഒന്നിച്ച് ചേരുമ്പോഴാണ് സാർവത്രിക സഭയ്ക്ക് വലിയ മുതൽക്കൂട്ടാകുന്നത് ലാവിൻ്റെ മോട്ടോ തന്നെയും ഇൻ ഇല്ലോ ഊനോ ഊനും ഒരുവനായിരിക്കുന്നവനിൽ ഈശോയിൽ ഊനും ഒറ്റ ശരീരം സഭ അതാണ് മനുഷ്യരുപിതാവിൻ്റെ മോട്ടോ ആ മോട്ടോ ആണ് ഏത് പരിശുദ്ധ മനുഷ്യരുപിതാക്കന്മാരുടെ ആ പ്രബോധനം കൂടിയാണ് മുൻഷ്യോമാര് ലോകം മുഴുവൻ എത്തിക്കുന്നത് എന്ന് നമുക്കറിയാം കൊച്ചൊരു പിതാവ് വളരെ സ്നേഹ സമൃദ്ധിയിൽ ജീവിക്കുന്നയാളാണ് നല്ലൊരു ഒരു ബിൽഡറാണ് നല്ലൊരു പീസ് മേക്കറാണ് നല്ല നല്ലൊരു നല്ലൊരു പാസ്റ്ററാണ് ഒരു ജാടയും ഒന്നുമില്ലാതെ നല്ല വർത്തമാനവും നല്ല പരിഗണനയും എല്ലാം തന്നുകൊണ്ട് നമ്മെല്ലാവരെയും എപ്പോഴും സ്നേഹിക്കുന്ന പിതാവാണ് ഇപ്പം നമ്മൾ ലയോണൈൻ ഇറായിലാണല്ലോ ലയോ മാർപാപ്പയുടെ ലയോ സിംഹമാണ് ആ കാലഘട്ടത്തിലാണ് നമ്മൾ ഈ നമ്മളുടെ സഭയെക്കുറിച്ചും നമ്മളുടെ ആവശ്യങ്ങളെക്കുറിച്ചുമൊക്കെ ചിന്തിക്കുന്നതും പറയുന്നതുമെല്ലാം ഞാൻ അവസാനിപ്പിക്കുകയാണ് ഏറ്റവും വലിയ പണ്ഡിതനായ ഒറിജനിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് എടുത്തുകൊണ്ടായിരുന്നു തിരുവചനത്തെക്കുറിച്ചുള്ള എക്സ്ട്രാ ഓർഡിനറി സിനഡ് ബെനഡിക്ട് വിരാ ഉദ്ഘാടനം ചെയ്തത് ആ ബാക്കിതായിരുന്നു അച്ഛൻ ദ വനെ ജ്വലിപ്പിക്കുക അതാണ് വാഞ്ചുലൈസേഷൻ അതാണ് നമ്മുടെ ശുശ്രൂഷ അതാണ് പ്രിൻസ് കോപ്പൽ മിനിസ്ട്രി അതാണ് ഇപ്പോൾ പ്രീസ്ലി മിനിസ്ട്രി എന്ന് വേണ്ടി പറയുക അടുത്തിരിക്കുന്നവനെ നമ്മുടെ തീഷ്ണതയാൽ അടുത്തിരിക്കുന്നവനെ ജ്വലിപ്പിക്കാൻ സാധിച്ചാൽ ബാഞ്ചുലൈസേഷന്റെ അല്ലെങ്കിൽ റിസുറക്ഷൻ്റെ ആ വാന്താണ് നമ്മൾ കൊടുക്കുന്നത് ഇപ്പോൾ ചെരിപ്പി ആവ് പത്തൊമ്പണ്ട് രാജ്യങ്ങളിൽ ഓടി നടന്ന് ലോകം മുഴുവനും കൊടുത്ത വാന്ത് ഈ റിസൊറക്ഷൻ്റെ വാന്തായിരുന്നു അടുത്ത കണ്ടവരെയെല്ലാം ഈശോയുടെ സ്നേഹത്തിൽ ജ്വലിപ്പിക്കുന്ന അവർ ശുശ്രൂഷയായിരുന്നു അതിലാണ് നമുക്ക് അഭിമാനം ചങ്ങനാശ്ശേരിയുടെ അഭിമാനം ചങ്ങനാശ്ശേരി പ്രോവിൻസിൻ്റെ അഭിമാനം സുരമലബാർ ശബിയുടെ അഭിമാനം എല്ലാം എന്ന് നമ്മൾ എപ്പോഴും പറയുന്നതിൻ്റെ കാരണവുമതാണ് രാവ് എന്നും സ്നേഹസമ്പന്നനായ ഒരു വ്യക്തിയാണ് ഇവിടെ പറഞ്ഞതുപോലെ രാവിൻ്റെ പേരൻസിൽ നിന്ന് കിട്ടിയ ആ ഒരു വലിയ ചിന്തകളും ആത്മീയ അനുഭവമെല്ലാമാണ് ഇവിടെ രാവിനോട് ചേർന്ന് പരിശുദ്ധ കുർബാന അർപ്പിക്കാനും അലഞ്ചെരിപ്പ് രാവ് അധ്യക്ഷം വകിച്ച ഈ സദസ്സിൽ ചേർന്നിരിക്കാനും എല്ലാം സാധിച്ചത് ചരിത്ര നിമിഷമായിട്ട് ഞാൻ കരുതുന്നു പ്രിയങ്കരനായ ആർച്ച് ബിഷപ്പ് തറയിൽ പിതാവിനെയും സ്നേഹനിധിയായ പെരുന്തോട്ടം പിതാവിനെയും സ്നേഹത്തോടെ ഓർക്കുന്നു അല്ലെല്ലാവരെയും പരിശുദ്ധി അൽപ്പൻ സ്വാമിക്ക് സമർപ്പിച്ച് എൻ്റെ ആശംസ വാക്കുകൾ